നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ Mbappe ഒന്നാമതാണ്. പക്ഷേ എന്തിലാണ് ഒന്നാമത്? ബിഗ് ചാൻസുകൾ മിസ് ചെയ്യുന്നതിൻ്റെ കണക്കിൽ Kylian Mbappe ഒന്നാമതാണെന്ന് sofascore.com data പറയുന്നു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണക്കുകളാണ് പുറത്തേക്ക് വരുന്നത്. 2024-25 സീസണിൽ ലാലിഗയിൽ ബിഗ് ചാൻസുകൾ മിസ് ചെയ്തവരുടെ ലിസ്റ്റിൽ Kylian Mbappe ഒന്നാം സ്ഥാനത്ത്. 14 മത്സരങ്ങൾ കളിച്ചിട്ട് അദ്ദേഹം 8 ഗോളുകൾ ലാലിഗയിൽ നേടിയിട്ടുണ്ട്, ഒരു അസിസ്റ്റുമുണ്ട്. 65 ഷോട്ടുകളാണ് അദ്ദേഹം ആകെ ഉതിർത്തത്. അതിൽ 32 എണ്ണം ഓൺ ടാർഗറ്റാണ്. അതായത് പകുതിയോളം ഷോട്ടാണ് ഓൺ ടാർഗറ്റ് വരുന്നത്. ഒരു ഗോൾ അടിക്കാൻ എത്ര ഷോട്ടുകൾ അദ്ദേഹം ഉതിർക്കുന്നുണ്ട്? ആവറേജ് 8.1 ഷോട്ടുകൾ Mbappe അടിക്കുമ്പോഴാണ് ഒരു ഗോൾ വരുന്നത്. 19 ക്ലിയർ ചാൻസുകൾ, ബിഗ് ചാൻസുകൾ വന്നിട്ട് അദ്ദേഹം കൺവേർട്ട് ചെയ്തത് 6 എണ്ണം മാത്രമാണ്. അതായത് വെറും 31% അദ്ദേഹത്തിൻ്റെ ക്ലിയർ ചാൻസ് കൺവേർഷൻ റേഷ്യോ എന്ന് പറയുന്നത്. സോ ലാലിഗയിൽ ബിഗ് ചാൻസുകൾ മിസ് ചെയ്തതിൽ ഒന്നാമതാണ് Kylian Mbappe. ഒരു പെനാൽറ്റി അദ്ദേഹം മിസ് ചെയ്തിട്ടുണ്ട്. sofascore.com അദ്ദേഹത്തിന് ഈ സീസണിലെ ലാലിഗയിൽ കൊടുക്കുന്ന ആവറേജ് റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ 7.25 ആണ്. സോ Mbappe എന്ന് പറയുന്ന താരത്തിൻ്റെ നിലവാരം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ സെറ്റ് ചെയ്ത് വെച്ചൊരു ഹൈ സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡിൻ്റെ 7 അയലത്ത് ഇപ്പോൾ Mbappe വരുന്നില്ല എന്നുള്ളതാണ് ഈ കണക്കുകൾ കാണിക്കുന്നത്. ഏതായാലും ഇതിൽ നിന്നൊരു മാറ്റം സംഭവിച്ചേ പറ്റൂ. അല്ലാത്ത പക്ഷം Kylian Mbappe ക്കും റയൽ മാഡ്രിഡിനുമൊക്കെ അത് മുന്നോട്ട് പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പെനാൽറ്റി മിസ്സിങ്ങിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. ഇതിനു മുമ്പുള്ള 13 അറ്റംപ്റ്റുകളിൽ Mbappe ആകെ മിസ് ചെയ്തത് 2 പെനാൽറ്റികളായിരുന്നെങ്കിൽ ഇവ ഏറ്റവും ഒടുവിലത്തെ 2 പെനാൽറ്റികളിൽ രണ്ടും അദ്ദേഹം മിസ് ചെയ്യുന്നുണ്ട്. സോ അവിടെ പ്രശ്നം വരുന്നത് അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഡ്രോപ്പ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് Carlo Ancelotti കളിക്ക് ശേഷം വളരെ കൃത്യമായി വ്യക്തമായി പറയുന്നത്, Kylian Mbappe ക്ക് നമ്മൾ സമയം കൊടുക്കണം, അവൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ മാറാം, നമുക്കൊരു പെനാൽറ്റി കൊണ്ട് ഒരാളെ വിലയിരുത്താൻ പറ്റില്ലല്ലോ. ഒരു പെനാൽറ്റി മിസ് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മൾ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. പെനാൽറ്റികൾ അങ്ങനെയാണ്, ചിലപ്പോൾ ഗോളാവാം, ചിലപ്പോൾ മിസ്സാവാം. എന്തായാലും Mbappe തിരികെ വരും എന്നുള്ളൊരു പ്രതീക്ഷ Carlo Ancelotti പങ്കുവെക്കുന്നുണ്ട്. അത് തന്നെയാണ് ആരാധകരുടെയും മനസ്സിലുള്ളത്. PSG-യിൽ മിന്നിക്കത്തിയ താരത്തിന് റയൽ മാഡ്രിഡിൽ അതുപോലെ മുന്നോട്ട് പോകാൻ കഴിയില്ലേ എന്നുള്ളതാണ് ചോദ്യം. നിലവിലിപ്പോൾ എന്തായാലും ഈ ലാലിഗയിൽ ഏറ്റവും അധികം ബിഗ് ചാൻസുകൾ മിസ് ചെയ്തിട്ടുള്ള താരം ആ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്താണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു റെക്കോർഡാണത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.